നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളും news at eight ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. സിവിൽ സർവീസ് അക്കാദമി ഇനി നൈപുണ്യ വികസന കേന്ദ്രം. അക്കാദമി ഉപകേന്ദ്ര കെട്ടിടം അനുവദിച്ചതായി Mathew Kuzhalnadan M L A. രണ്ട് കോഴ്സുകൾ ആദ്യഘട്ടത്തിൽ. ബസ്സുകളിൽ മാലമോഷണം. തമിഴ്നാട് സ്വദേശികൾ സ്ത്രീകൾ ഉൾപ്പെടെ നാല് പേർ പോലീസ് പിടിയിൽ. അറസ്റ്റിലായ രാമപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പൊതുമുതൽ സംരക്ഷിക്കേണ്ട ആവശ്യകത ക്ലാസ് നടത്തി Kunnakkal government U P school. Class നയിച്ച് ഡോക്ടർ ശ്രീകല. നഗരസഭയിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം. B J P Muvattupuzha municipal സമിതിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha സിവിൽ സർവീസ് അക്കാദമി ഇനി മുതൽ നൈപുണ്യ വികസന കേന്ദ്രം. muvattupuzha സർക്കാർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പ്രവർത്തിക്കുന്നതിനായി സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രത്തിന്റെ കെട്ടിടം അനുവദിച്ചതായി Mathew Kuzhalnadan M L A അറിയിച്ചു. ഇത് സംബന്ധിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് നിലവിൽ വന്നു. വെബ് ഡെവലപ്പർ, ഫിറ്റ്നസ് ട്രെയിനർ എന്നീ രണ്ട് കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ അംഗീകാരം ലഭിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നത്. ബസ്സുകളിൽ മാലമോഷണം നടത്തിവരുന്ന തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകൾ ഉൾപ്പെടെ നാലു പേർ പോലീസ് പിടിയിൽ. രാമപുരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ബസ്സിലുണ്ടായ മാലമോഷണ കേസിലാണ് പ്രതികൾ പിടിയിലായത്.
തമിഴ്നാട്ടിലും കേരളത്തിലുമായി വിവിധ സ്ഥലങ്ങളിൽ ബസ്സുകളിൽ കയറി സഞ്ചരിച്ച് മാലമോഷണം നടത്തി വന്നിരുന്ന തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ സ്ത്രീകൾ ഉൾപ്പെടെ നാലുപേർ പോലീസ് പിടിയിൽ. രാമപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബസ്സിലുണ്ടായ മാലമോഷണവുമായി ബന്ധപ്പെട്ട് രാമപുരം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അഭിലാഷ് കുമാർ കെയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തമിഴ്നാട് സ്വദേശികളായ നാഗവല്ലി, വല്ലി ഇവരെ മോഷണത്തിൽ സഹായിക്കുകയും മോഷണ മുതലുകൾ വിൽക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്ന ഇവരുടെ ഭർത്താക്കന്മാരായ ജയറാം, തങ്കപാണ്ഡി എന്നിവരെയാണ് രാമപുരം പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതികളെ പിടികൂടാൻ സഹായിച്ചത്. ഇവർ തമിഴ്നാട്ടിലും കേരളത്തിലുമായി നിരവധി കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊതുമുതൽ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് നടത്തി Kunnakkal government U P school. സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ ഡോക്ടർ ശ്രീകല ക്ലാസ് നടത്തി.
വാളകം പഞ്ചായത്തിലെ കുന്നയ്ക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച ക്ലാസ് നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്കൂളും റോഡും സർക്കാർ വാഹനങ്ങളും കെട്ടിടങ്ങളും തോടും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഡോക്ടർ ശ്രീകല വിശദീകരിച്ചു.
സംരക്ഷിക്കാൻ പറ്റുള്ളൂ.
വന്നിട്ട് ക്ലാസ്സിൽ വരുമ്പോൾ, സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്കൂളിലെ എന്താ ഭിത്തിയിൽ എഴുതുക, നമ്മുടെ ഡെസ്കിൽ എഴുതുക, അല്ലെങ്കിൽ നമ്മുടെ സാധന സാമഗ്രികൾ, അതായത് സ്കൂളിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ? ഒരു സ്കൂളിൽ ഒരു സ്കൂളിലേക്ക് ഉണ്ടാ ഉള്ള സാധനങ്ങൾ എന്തെല്ലാമാ?
സ്കൂൾ പ്രധാന അധ്യാപിക ജയശ്രീ സി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ senior assistant Ramya K R, P T A president Anitha Anil, അധ്യാപകരായ സനിത കെ എസ്, ആൻ വിക്ടോറിയ, ആരതി സുഭാഷ്, സുഗന്ധരാജ്, നീതു മോഹൻ, ബുൻഷ മോൾ കെ എൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഡോക്യുമെന്ററി പ്രദർശനവും നടത്തി.
നഗരസഭയിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം, വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച് ബി ജെ പി. muvattupuzha നഗരസഭയിലും സമീപ പ്രദേശങ്ങളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും നിലവിലെ വാട്ടർ റീഡിംഗിലെ അപാകതകളും ബില്ലുകളിലെ ഉണ്ടാവുന്ന വർധനവും എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി muvattupuzha മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. muvattupuzha മുനിസിപ്പൽ സമിതി അധ്യക്ഷൻ അജി കുന്നേൽ, കൗൺസിലർ ബിന്ദു സുരേഷ്, മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Pezhakkappilly government higher secondary സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കളിയും ചിരിയും പാട്ടുമായി പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. നവാഗതരായ കുട്ടികളെ മധുരപലഹാരങ്ങൾ നൽകിയും തൊപ്പിയും പമ്പരങ്ങൾ നൽകിയുമാണ് സ്വീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രാഹിം പ്രവേശനോത്സവ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന നല്ല മനസ്സോടെ, നല്ല ഉദ്ദേശത്തോടു കൂടി പേരൻസ് ഇവിടെയുള്ള ആ അമ്മമാരിൽ നിന്ന് ഇവിടെയുള്ള അമ്മമാരിലേക്ക് കൈപിടിച്ച് ഏൽപ്പിക്കുക കുട്ടികളെ. ഈ ഏൽപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ കുട്ടികൾ വളരെ സന്തോഷത്തോടെ അവരുടെ അടുക്കൽ എത്ര കാലം എങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചോ ആ സ്നേഹവും വാത്സല്യവും എല്ലാം ഇവിടെ നിന്ന് ഈ അധ്യാപകരിൽ നിന്ന്, ഇവിടെയുള്ള കുട്ടികളിൽ നിന്നെല്ലാം കിട്ടി സന്തോഷത്തോടെ അവരുടെ ജീവിതം തുടരുവാൻ സാധിക്കണം.
P T A president Haseena M S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പാൾ സന്തോഷ് ടി ബി പ്രവേശനോത്സവ സന്ദേശം നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖും പേഴക്കാപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്ത പഠന ഉപകരണങ്ങൾ ഹെഡ് മിസ്ട്രസ് സഫീന എ വിതരണം ചെയ്തു. S M C chairman Nasar Hameed, P T A അംഗം ഫൈസൽ മുണ്ടങ്ങാമറ്റം, അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, Jyothi K Bhaskar, Ruby M K, Jameela K M, Jasna Nishad, Noufal K M എന്നിവർ പ്രസംഗിച്ചു.
muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് പതിമൂന്നിന്. ലോക രക്തദിനത്തോടനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിലെ സാമൂഹിക സേവന വിഭാഗം തൊടുപുഴ I M A blood സെന്ററുമായി സഹകരിച്ച് ജൂൺ പതിമൂന്നിന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കും. muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടക്കുന്ന camp Nirmala college principal doctor Francis Kannadan ഉദ്ഘാടനം ചെയ്യും.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പെരുമ്പല്ലൂർ മൂലേക്കുടിയിൽ ജെയിംസിന്റെ ഭാര്യ റോസ്ലി അറുപത്തിരണ്ട് നിര്യാതയായി. സംസ്കാരം നടത്തി. കാഞ്ഞൂർ കിഴക്കുംഭാഗം ഉതുപ്പാൻ കുടുംബാംഗമാണ് പരേത. മക്കൾ റോബിൻ, ജെന്നി, മരുമക്കൾ ജോബി, അനു. ന്യൂസ് അറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.